കരാർ കൊടുത്താൽ ആത്മഹത്യയാവുമോ? നിങ്ങൾ ആദ്യം ധരിക്കേണ്ടത്, ഞങ്ങളൊക്കെ ആത്മകഥ എഴുതുമ്പോൾ അവരവർ തന്നെ എഴുതുക. ഇതാരെങ്കിലും കൂലിക്കെഴുതിക്കുന്ന പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല. ഡോക്ടർ psarin ഇവിടെ മത്സരിക്കുകയാണ്. ഉത്തമനായൊരു ചെറുപ്പക്കാരൻ, പൊതുസമൂഹത്തോട് പ്രതിജ്ഞാബദ്ധതയുള്ള ജനസേവനത്തിന് വേണ്ടി ജോലി പോലും രാജിവെച്ച് നിസ്വാർത്ഥ സേവകനായി പൊതുരംഗത്ത് ഇറങ്ങി പ്രവർത്തിച്ച് അതിലൂടെ രാഷ്ട്രീയത്തിലൂടെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ് ഡോക്ടർ psarin. ഈ palakkad ജനതക്ക് ലഭിച്ചിട്ടുള്ള ഏറ്റവും ഉത്തമനായൊരു സ്ഥാനാർത്ഥിയാണ്. പഠിക്കുന്ന കാലത്ത് സമർത്ഥനായ വിദ്യാർത്ഥി, മിടുക്കനായി പഠിച്ചു വളർന്നു. ഒരിടത്തരം കർഷക കുടുംബത്തിൽ ജനിച്ചു വളർന്നു. ഡോക്ടറായി ആതുര ശുശ്രൂഷ രംഗത്ത് സേവനമർപ്പിക്കാനുള്ള മനോഭാവത്തോടു കൂടിയിട്ടാണ് MBBS ഡോക്ടറാവാൻ അദ്ദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മെറിറ്റിൽ അർഹതയിൽ അനുമതി ലഭിച്ച് കൃത്യസമയത്ത് തന്നെ കോഴ്സ് പൂർത്തിയാക്കി ഡോക്ടറായി പുറത്തിറങ്ങി. ഡോക്ടറായി പുറത്തിറങ്ങുന്ന കാലഘട്ടത്തിലും ഈ സമൂഹത്തിൻ്റെ വ്യത്യസ്തമായ മേഖലകളിൽ psarinൻ്റെ ഡോക്ടറുടെ എല്ലാ തരത്തിലുള്ള കഴിവുകളും പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നു. വിദ്യാർത്ഥിയായിരുന്ന കാലത്ത് മെഡിക്കൽ കോളേജിലും എല്ലാ വിദ്യാർത്ഥികളുടെയും അംഗീകാരം നേടിയെടുക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരു പ്രിയങ്കരനായ വിദ്യാർത്ഥിയായിരുന്നു. അധ്യാപകരും വിദ്യാർത്ഥികളും പൊതുസമൂഹവും ഏറ്റവും അധികം സ്നേഹിച്ച ഒരു വിദ്യാർത്ഥിയായിരുന്നു ഡോക്ടർ psarin. അതാണ് അദ്ദേഹത്തിൻ്റെ വിദ്യാർത്ഥി ജീവിത കാലഘട്ടം. MBBS കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം സിവിൽ സർവീസ് ആഗ്രഹിച്ചു. അതിൻ്റെ വഴികളിലൂടെ സഞ്ചരിച്ചു. അക്കൗണ്ട്സ് ജനറൽ മാനേജരായിട്ട് അദ്ദേഹം സേവനം നടത്തി. ഉയർന്ന തസ്തികയിൽ ജോലി ചെയ്ത് ഏതാണ്ടൊരു 5-6 വർഷക്കാലം വലിയ ശമ്പളം വാങ്ങി ജീവിച്ചു. പക്ഷെ അദ്ദേഹം അപ്പോഴും ജനങ്ങളോടൊപ്പമായിരുന്നു. അദ്ദേഹം അന്ന് ജനസേവനത്തിൻ്റെ വഴികളാണ് ചിന്തിച്ചത്. അങ്ങനെ തോന്നിയപ്പോൾ അദ്ദേഹത്തിൻ്റെ ചുറ്റുപാടിൻ്റെയും മറ്റ് സാഹചര്യത്തിൽ അദ്ദേഹം രാഷ്ട്രീയത്തിൽ ഇടതുപക്ഷ രാഷ്ട്രീയമല്ല സ്വീകരിച്ചത്.
പക്ഷെ അദ്ദേഹത്തിൻ്റെ മനസ്സ് കൃഷിക്കാരോടും തൊഴിലാളികളോടും ഒപ്പമായിരുന്നു. ഇടതുപക്ഷ മനസ്സായിരുന്നു. ആ ഇടതുപക്ഷ മനസ്സുമായി അദ്ദേഹം കടന്നുപോയി. അങ്ങനെ ആ സേവന രംഗത്ത് പ്രവർത്തിച്ച് അദ്ദേഹം പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന അവസരത്തിലാണ് ഇവിടെ palakkad assembly നിയോജക മണ്ഡലത്തിൽ തെരഞ്ഞെടുപ്പ് വരുന്നത്. ഏതാണ്ട് ഒരു 5-6 വർഷക്കാലം പ്രവർത്തിച്ച് വലിയ ശമ്പളം വാങ്ങി ജീവിച്ചിരുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ, ഒരു ഡോക്ടർ, ഏത് രംഗത്തും പണമുണ്ടാക്കണമെങ്കിൽ പണമുണ്ടാക്കാനുള്ള സാഹചര്യമുള്ള ഒരു ഉന്നതനായ വ്യക്തിത്വമുള്ള ഒരു വ്യക്തി അത് രാജിവെച്ച് രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നത് ഏറ്റവും അപൂർവമായ ഒരു സംഭവമാണ്. അങ്ങനെ പ്രവർത്തിച്ചുകൊണ്ട് രാഷ്ട്രീയത്തിൽ വന്ന അദ്ദേഹത്തിന് അദ്ദേഹം വിശ്വസിച്ച രാഷ്ട്രീയത്തിൽ സത്യസന്ധതയും നീതിയും ലഭിക്കുന്നില്ല എന്ന് ബോധ്യമായി. അദ്ദേഹം വിശ്വസിച്ച കോൺഗ്രസ് പാർട്ടി വർഗീയ ശക്തികളുമായി കൂട്ടുചേരുകയാണ്. ഗാന്ധിജിയുടെ ആശയങ്ങളും ആദർശങ്ങളും നിഷ്പ്രഭമാക്കിക്കൊണ്ട് വ്യക്തി താല്പര്യങ്ങളുടെ പിന്നാലെയും സാമ്പത്തിക താല്പര്യങ്ങളുടെ പിന്നാലെയും കോൺഗ്രസും അതിൻ്റെ നേതാക്കളും സഞ്ചരിക്കുന്നു. രാജ്യത്തിൻ്റെ പുരോഗതി അവർക്കൊരു പ്രശ്നമേ അല്ല. അങ്ങനെയുള്ള നിലപാട് സ്വീകരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായി വല്ലാത്ത തരത്തിൽ അദ്ദേഹം കോൺഗ്രസ് രാഷ്ട്രീയത്തോട്, വലതുപക്ഷ രാഷ്ട്രീയത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ചു. ആ വിയോജിപ്പിൽ നിന്നാണ് അദ്ദേഹം ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിലേക്ക് കടന്നു വരുന്നത്. തീർച്ചയായും ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ, വിശിഷ്യ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മാർക്സിസ്റ്റ്, ഈ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഏറ്റവും യോഗ്യനായ, ഈ മണ്ഡലത്തിൽ മത്സരിക്കാൻ ഏറ്റവും അർഹതയുള്ള, ജനസേവന പാരമ്പര്യമുള്ള, ജനങ്ങളിൽ ജീവിതമർപ്പിക്കാൻ പ്രതിബദ്ധതയോടുകൂടി വൻ ശമ്പളം ലഭിക്കുന്ന ജോലി ഉപേക്ഷിച്ച് പൊതുരംഗത്ത് പ്രവർത്തിച്ച ആ നല്ല ചെറുപ്പക്കാരനെ ഇവിടെ സ്ഥാനാർത്ഥിയാക്കി ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ അണിനിരത്തുകയാണ്. ഈ നാടിൻ്റെ സമഗ്ര മേഖലയിലും പാലക്കാടിൻ്റെ സമഗ്ര മേഖലകളിലും വികസന മുരടിപ്പാണിപ്പോൾ. ആ വികസന മുരടിപ്പിനെ മാറ്റിമറിച്ച് വികസനോന്മുഖമായൊരു palakkad, ഇവിടെ കാർഷിക മേഖല, നഗരമേഖലകൾ, അതുപോലെ തന്നെയുള്ള മറ്റ് ജനവാസ മേഖലകൾ, ഇവിടെയെല്ലാമുള്ള പിന്നോക്കാവസ്ഥ പരിഹരിച്ചുകൊണ്ട് ഈ പാലക്കാടിനെ ഐശ്വര്യസമ്പുഷ്ടമാക്കാൻ മനസ്സിൽ ഒരുപാട് പ്രതീക്ഷകൾ വെച്ചുകൊണ്ട്, ഒരുപാട് ആശയങ്ങൾ വെച്ചുകൊണ്ട്, ഒരുപാട് ആശയങ്ങൾ ക്രമീകരിച്ചുകൊണ്ട് തൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടത്തിലും തുടർന്ന് നേടാൻ കഴിഞ്ഞിട്ടുള്ള ആധുനിക സാങ്കേതിക വിദ്യയുടെ പരിജ്ഞാനം ഒരു പ്രതിഭാശാലിയായി ഉയർന്നു വന്ന ആ പ്രതിഭയിലൂടെ ഈ palakkad പ്രദേശത്തെ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ ഉയർത്തിക്കൊണ്ടുവരാനുള്ള ഒരു പരിശ്രമത്തിലാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം. രാഷ്ട്രീയ പ്രവർത്തനം നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി പിന്നാലെ നടന്ന സ്ഥാനമാനങ്ങൾ നേടുക എന്നുള്ളതല്ല. ജനസേവനം, മനുഷ്യൻ്റെ വേദനകൾ മനസ്സിലാക്കുക, സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും യുവാക്കളും അനുഭവിക്കുന്ന വേദനകൾ നേരിട്ട് കണ്ട് ആ വേദനകൾക്ക് ആശ്വാസം കൊടുക്കാൻ ഒരു ഡോക്ടറെ പോലെ, ഒരു രോഗിയോടുള്ള ഒരു ഡോക്ടറെ പോലെ തന്നെ അദ്ദേഹം ഈ സമൂഹത്തിൻ്റെ തന്നെ ചികിത്സയ്ക്ക് വേണ്ടി ഈ സമൂഹത്തെ മാറ്റിമറിക്കാൻ ഒരു ഡോക്ടറുടെ, ഒരു മനുഷ്യൻ്റെ രോഗനിർണയത്തിലും അതിനെ പരിഹരിക്കാനുള്ള ചികിത്സ എന്നതുപോലെ ഈ സമൂഹത്തിൽ നിലനിൽക്കുന്ന തെറ്റായ പ്രവണതകളെ മാറ്റിമറിച്ച് ഒരു പുതിയ നാടാക്കി മാറ്റാൻ, ഒരു പുതിയ palakkad സൃഷ്ടിച്ചെടുക്കാൻ തൻ്റെ മുൻഗാമികളെല്ലാം ഉപേക്ഷിച്ചു പോയ പല സ്ഥാനമാനങ്ങളും വഹിച്ചെങ്കിലും നാട് പഴയതുപോലെ തന്നെ നിൽക്കുന്നു. അതിനെ മാറ്റിമറിക്കാനുള്ള ഒരു പുതിയ palakkad സൃഷ്ടിച്ചെടുക്കാനുള്ള വലിയ പ്രതീക്ഷയോടുകൂടിയിട്ടാണ് ഡോക്ടർ psarin ഈ നിയോജക മണ്ഡലത്തിൽ ജനവിധി തേടുന്നത്. തീർച്ചയായും പാലക്കാട്ടെ ജനതയുടെ ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. ഇവിടെ psarin ജയിക്കും. psarin ജയിക്കേണ്ടത് ജനങ്ങളുടെ ആവശ്യമാണ്, ഈ നാടിൻ്റെ പുരോഗതിക്ക് ആവശ്യമാണ്, ഇവിടുത്തെ കർഷക ജനസാമാന്യത്തിന് ആവശ്യമാണ്, ഇവിടുത്തെ വിദ്യാർത്ഥികളും യുവാക്കളും സ്ത്രീകളുമെല്ലാം ആഗ്രഹിക്കുന്നത് psarin ജയിക്കണം, ജയിച്ചു വരണമെന്നാണ്. ആ ദൗത്യം നിർവഹിക്കാൻ palakkad നിയോജക മണ്ഡലത്തിലെ വോട്ടർമാർക്ക് സാധിക്കും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. സരിനെ വിജയിപ്പിക്കാൻ ഉത്തമനായൊരു പൊതുസേവകൻ, ജീവിതത്തിൽ ജനസേവനത്തിന് മാതൃകയായിട്ടുള്ള മാതൃകയായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നല്ല ചെറുപ്പക്കാരൻ ഇവിടെ ജനവിധി തേടുകയാണ്. അതുകൊണ്ട് എല്ലാവരുടെയും സഹകരണങ്ങളും സഹായങ്ങളും ഉണ്ടാകണം. തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയ മത്സരമാണെങ്കിൽ പോലും ആ രാഷ്ട്രീയം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ആ ലക്ഷ്യബോധത്തോടുകൂടി എല്ലാ പാർട്ടിയിലും പെട്ട ജനങ്ങൾ ചിന്തിക്കും. എല്ലാ പാർട്ടിയിലും പെട്ട ജനങ്ങൾ ഡോക്ടർ സരിന് വോട്ട് ചെയ്യും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വലിയ പ്രതീക്ഷയാണ് palakkad മണ്ഡലത്തിലെ ജനങ്ങൾ വെച്ചു പുലർത്തുന്നത്. palakkad ജനതയുടെ ആഗ്രഹം സഫലീകരിക്കും എന്നാണ് എനിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങൾ മാധ്യമക്കാരുടെ എല്ലാം സഹായങ്ങളും സഹകരണങ്ങളും ഈ കാര്യത്തിൽ ഉണ്ടാകണം, ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്.
സരിന്റെ
ഈ sarin ഇത്ര മഹാനാണെന്ന് അങ്ങ് പറയുകയുണ്ടായി. അപ്പൊ സരിന്റെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇത്ര ദിവസം താങ്കളെ കണ്ടില്ല. പെട്ടെന്നുള്ള വരവിന്റെ കാരണം എന്താ?
പെട്ടെന്നല്ല, എല്ലാം ഓരോരുത്തരും വരുന്നതും പോകുന്നതും ചിലപ്പോൾ പെട്ടെന്നായിരിക്കും. നിങ്ങളിവിടെ വന്നത് പെട്ടെന്നല്ലേ? അതിനെന്താ കാരണം?
സരിന്റെ ജീവചരിത്രം പറഞ്ഞ താങ്കൾ sarin തലേന്ന് വരെ കോൺഗ്രസ്സായി ഒറ്റ ദിവസം കൊണ്ട് ഇടതുപക്ഷക്കാരനായതിനെ കുറിച്ച് അതേക്കുറിച്ച് എങ്ങനെ കാണുന്നു?
കോൺഗ്രസ്സുകാരനായിരുന്നു. അദ്ദേഹത്തിൻ്റെ മനസ്സ് ഒരു ഇടതുപക്ഷ മനസ്സായിരുന്നു. അങ്ങനെയാണ് പലരും ഇടതുപക്ഷത്തോടൊപ്പം വന്നിട്ടുള്ളത്. ആ ഇടതുപക്ഷ മനസ്സുമായി നടക്കുന്ന അദ്ദേഹം ആ ഇടതുപക്ഷ മനസ്സിന് ഒരു സ്ഥാനം കണ്ടെത്തിയത് ഇപ്പോൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലാണ്, CPM-ലാണ്. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. ഒരു വൻതുക ശമ്പളം പറ്റി പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാൾ ആ ജോലി ഉപേക്ഷിച്ച് സാമൂഹ്യ സേവനത്തിന് ഇറങ്ങുകയല്ലേ? ആ മാഹാത്മ്യത്തെ എന്തുകൊണ്ട് കാണുന്നില്ല? നിങ്ങൾ ആ മാഹാത്മ്യത്തിന് പ്രാധാന്യം കൊടുക്കണം.
ഈ സ്വതന്ത്ര വയ്യാവേലികളാകുന്നൊക്കെയുള്ള ചില ഇതൊക്കെ താങ്കളുടേതായി പറയപ്പെടുന്നതിലുണ്ട്. താങ്കൾ പിന്നീട് നിഷേധിക്കുകയൊക്കെ ചെയ്തിരുന്നു.
എല്ലാവരുടെയും സഹായവും സഹകരണവുമാണ് വേണ്ടത്. അതാണ് അദ്ദേഹത്തിൻ്റെ മനസ്സ്. ഒരു സങ്കുചിത വലയത്തിനകത്തല്ല, വിശാലമായൊരു മനസ്കതയുടെ ഉടമയാണ് അദ്ദേഹം.
ഈ സ്വതന്ത്ര വയ്യാവേലികളാണോ?
എല്ലാ പാർട്ടിയിലും പെട്ടവരും ഒരു പാർട്ടിയിൽപ്പെടാത്തവരും എല്ലാ ജാതിമത വിശ്വാസികളും എല്ലാവരും സഹായിക്കുന്ന, എല്ലാവരും പിന്തുണ നൽകുന്ന ഒരു സ്ഥാനാർത്ഥിയായിട്ടാണ് അദ്ദേഹം കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് സ്വതന്ത്ര സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്നത്.
സ്വതന്ത്ര വയ്യാവേലി ആവോ പാർട്ടിക്ക്?
സ്വതന്ത്ര വയ്യാവേലികളാണോ? അങ്ങനെ വയ്യാവേലികളാണോ?
വയ്യാവേലി ആവോ സ്വതന്ത്ര?
ഏതെങ്കിലും ഒരാൾ
സ്വതന്ത്ര വയ്യാവേലികളാണോ തെരഞ്ഞെടുപ്പ്?
ഒന്നുമല്ല, നല്ല സ്വതന്ത്ര സ്ഥാനാർത്ഥി, ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ജനങ്ങളുടെ പ്രിയങ്കരനായ ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ തന്നെയാണ് മത്സരിക്കുന്നത്. നിങ്ങൾക്കൊക്കെ ഡോക്ടർ സരിനുമായിട്ടൊക്കെ പരിചയപ്പെടാൻ കഴിഞ്ഞാൽ നിങ്ങളുടെ എല്ലാം അഭിപ്രായങ്ങളും മാറും. തെറ്റിദ്ധാരണ വെച്ച് പുലർത്തുന്നവരുടെ അഭിപ്രായം മാറും. sarin ജയിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കും.
സഖാവ് സംസാരിച്ചിട്ടുണ്ടായിരുന്നു സരിനുമായി അടുത്ത ബന്ധമുണ്ടോ? സംസാരിച്ചിട്ടൊക്കെ
ഞാൻ അദ്ദേഹവുമായിട്ട് ഇവിടെ വന്ന് ഫോണിൽ സംസാരിച്ചിരുന്നു. അദ്ദേഹവുമായിട്ട് ഞാൻ കാരണം ഇവിടെ ഒട്ടനവധി സഖാക്കൾ പാർട്ടി പ്രവർത്തകന്മാർ പാർട്ടിയിലേക്ക് വരുന്നവരുണ്ട്. അങ്ങനെ ഓരോരുത്തരുമായിട്ടൊന്നും ഞാൻ സംസാരിക്കാറില്ല, സാധിക്കില്ല, നിങ്ങൾക്കറിയാം.
അല്ല, അദ്ദേഹം വന്നപ്പോൾ സംസാരിച്ചിരുന്നോ? ഇടതുപക്ഷത്തേക്ക് വരുമ്പോൾ സഖാവായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു?
ഞാൻ അദ്ദേഹവുമായി സംസാരിച്ചിരുന്നു, ഇന്ന് സംസാരിച്ചിരുന്നു.
ആണ്.
ഇന്ന് ഞാനിവിടെ വന്ന് അദ്ദേഹം എന്നെ വിളിച്ചിരുന്നു. അദ്ദേഹം ഈ സ്ഥാനാർത്ഥിയാകുമ്പോൾ തന്നെ എന്നെ വിളിച്ചിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ഞാനൊന്ന് ഇവിടെ ഇല്ലെന്ന് തോന്നുന്നു കേരളത്തിൽ. അതുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഫോൺ, അദ്ദേഹം വിളിച്ചതായിട്ട് പിന്നെ അദ്ദേഹത്തിൻ്റെ ഫോൺ നമ്പറുണ്ട്. അതിനുശേഷവും അദ്ദേഹം വിളിക്കും.
അൻവറിനെ പോലെ psarin ഒരു അങ്ങനെ ഒരാളായി മാറുന്ന തോന്നൽ EPക്കുണ്ടോ?
അൻവറിന് ഏതെങ്കിലും ഒരാൾക്ക് പകരം വേറൊരാളാകുമെന്ന് ഞാൻ കണക്കാക്കുന്നില്ല. എല്ലാ മനുഷ്യനും പ്രത്യേക വ്യക്തിത്വമുണ്ട്. ഇവിടെ നിങ്ങൾ ഇദ്ദേഹത്തിൻ്റെ സവിശേഷത ഉയർത്തിപ്പിടിക്കൂ. നിങ്ങൾ അദ്ദേഹത്തിനെ താരതമ്യപ്പെടുത്താൻ വേണ്ടിയിട്ട് ഓരോ വാക്കുകൾ ഉപയോഗിക്കുന്നത് ഗുണകരമാണോ? നിങ്ങളെന്തുകൊണ്ട് എന്നോടൊപ്പം എന്ന് ചോദിക്കാത്തത്, നിങ്ങളോടൊപ്പമാണെന്ന് ചോദിക്കാത്തത്? നിങ്ങളുടെ വ്യക്തിത്വം കുറഞ്ഞതുകൊണ്ടാണോ?
അല്ല, ഇതിങ്ങനെ ചോദിക്കേണ്ടി വരുന്നത്,
ഓരോ മനുഷ്യനും അവരവരുടേതായിട്ടുള്ള പ്രത്യേകതകളുണ്ട്.
അല്ല, ഇങ്ങനെ ചോദിക്കേണ്ടി വരുന്നത് ഇപിയുടെ പേരിൽ ഒരു ആത്മകഥ എന്ന പേരിൽ ഒരു പരാമർശം ഒരു പുസ്തകത്തിന്റെ പേരിൽ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ഇത്തരമൊരു കീഴ്വഴക്കം നല്ലതാണോ? പാർട്ടി മാറി പാർട്ടിയിലേക്ക് വരുന്ന ഈ ഒരു കീഴ്വഴക്കം നല്ലതാണോ?
യഥാർത്ഥത്തിൽ ഇപിയുടേതാണോ ഈ ആത്മകഥ ഇപ്പോൾ പുറത്തു വന്നത്?
എൻ്റെ ആത്മകഥ ഞാൻ ഇപ്പോഴെഴുതിക്കൊണ്ടിരിക്കുകയാണ്,
ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
അത് പൂർത്തിയായിട്ടില്ല. ഇന്നലെ രാവിലെയാണ് കണ്ടത്. ഇന്നലെ 10:30 ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശനം.
അത് സരിന്റെ ഭാഗം ഉണ്ടാവും.
നിങ്ങൾക്കതിൽ എന്തെങ്കിലും സംശയം തോന്നിയോ?
പ്രസാധനമൊന്നല്ല, പ്രസാധനമൊന്നല്ലേ പ്രകാശം ഈ പേര്.
പ്രസാധനം? എൻ്റെ പുസ്തകം, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം, ഞാനല്ലേ അത് പ്രസിദ്ധീകരിക്കേണ്ടത്?
അതായത്
ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണത്. അതെങ്ങനെയാണ് പ്രസിദ്ധീകരിക്കുക? ഇന്നലെ 10:30 ഞാൻ ഒരാൾക്കും അതിൻ്റെ പ്രസാധന ചുമതല കൊടുത്തിട്ടില്ല. എൻ്റെ അടുത്ത് പല പ്രസാധകരും വന്നിരുന്നു, DC ബുക്സുകാർ വന്നിരുന്നു, മാതൃഭൂമി ബുക്കിൻ്റെ ആളുകൾ വന്നിരുന്നു. പക്ഷേ അത് സംബന്ധിച്ച തീരുമാനം ആയിട്ടില്ല എന്ന് തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട്.
അതായത് ഒരു കരാറുണ്ടോ?
ഡിസിക്ക് പ്രസാധന ചുമതല നൽകിയിട്ടില്ല.
EP ഒരു കരാറുണ്ടോ?
ഏതെങ്കിലും ഒരാൾ ചോദിക്കും. ആ
ഇതിലൊരു കരാറ് സാധാരണഗതിയിൽ ഉണ്ടാവുമല്ലോ, രണ്ട് പ്രസാധകരൊക്കെ ആകുമ്പോൾ ആത്മകഥ എഴുതാൻ ആരെങ്കിലും ഒരു കരാറ് കൊടുത്ത് EP ചുമതലപ്പെടുത്തി.
ആ ആ ഒരാളെ ഞാൻ എൻ്റെ ആത്മകഥ എഴുതാൻ കരാർ കൊടുത്താൽ ആത്മകഥയാവുമോ? നിങ്ങൾ ആദ്യം ധരിക്കേണ്ടത്, ഞങ്ങളൊക്കെ ആത്മകഥ എഴുതുമ്പോൾ അവരവർ തന്നെ എഴുതുക. ഇതാരെങ്കിലും കൂലിക്കെഴുതിക്കുന്ന പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല.
അല്ല, ഇപിയുടെ ആത്മകഥ EP തന്നെ സ്വയം എഴുതുകയാണ്,
അല്ല, പ്രസാധകരുമായിട്ട്
ഞാനാണ് എഴുതുന്നത്,
അതായത് വേറെ ആളെ കൊണ്ട് എഴുതിക്കുന്നില്ല,
അല്ല, അങ്ങനെയല്ല ഈ
ഞാൻ എഴുതിക്കഴിഞ്ഞാൽ എൻ്റെ ഹാൻഡ് റൈറ്റ് വളരെ മെച്ചപ്പെട്ട ഹാൻഡ് റൈറ്റ് അല്ല, ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ എഴുതിക്കഴിഞ്ഞാൽ അത് ഒന്ന് തയ്യാറാക്കി വാചകശുദ്ധി വരുത്തി ഭാഷാശുദ്ധി വരുത്തി തയ്യാറാക്കാൻ ഒരു നല്ല എഴുത്ത് രംഗത്ത് പരിചയമുള്ള ഒരാളെ അങ്ങ് ഏൽപ്പിക്കുന്നുണ്ട്.
മനസ്സിലായി.
ഇതുവരെ ഏൽപ്പിച്ചിട്ടില്ല.
ഇതിപ്പം ഇന്നലെ തുടങ്ങിയതല്ല, ഇത് കുറേ കാലമായി എൻ്റെ ഈ ആത്മകഥ എഴുതാൻ തുടങ്ങിയിട്ട്.
എപ്പോഴത്തേക്ക് പൂർത്തിയാവും?
അവിടുന്നാണ് ഇത്
ചോർന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ളൂ അങ്ങനെയാണെങ്കിൽ.
ഞാൻ ആ കാര്യങ്ങളെല്ലാം പരിശോധിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ എനിക്ക് അധികാരമുള്ളൂ. ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അല്ല, ഇതിന്റെ പ്രസാധനം
ഒരു DC ബുക്കും പിന്നെ ഞാൻ പ്രസിദ്ധീകരിക്കാൻ അധികാരപ്പെടുത്തിയിട്ടില്ല, ചുമതല കൊടുത്തിട്ടില്ല. ഇതിലിപ്പോൾ എൻ്റെ ബുക്കിൻ്റെ പേജിൽ അതിൻ്റെ കവർ പേജ് പോലെ എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇന്നലെയാണ് കാണുന്നത്. അതിൻ്റെ ആമുഖം എഴുതണ്ടേ, മുഖവുര എഴുതണ്ടേ, അതിൻ്റെ കൺക്ലൂഷൻ വേണ്ടേ?
ഇതിലൊരു ഗൂഢാലോചനയുണ്ട്.
നിങ്ങൾ എന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല?
അല്ല, മിനിങ്ങാന്ന് രാത്രി അവരിത് പരസ്യ രൂപത്തിൽ ഓൺലൈനിലൂടെ നൽകിയിരുന്നു. ഈ പുസ്തകം
അത് EPA
അല്ല,
പുറത്തേക്ക് വരികയാണ്.
ടാഗാണ്.
ഇത് EPയുടേതാണ് സംശയിക്കുന്നത്.
അത് അത്
ഇപ്പൊ ചെറുകുന്ന സ്കൂളിലെ പഠനം മുതലുള്ള ചെറുപ്പത്തിന്റെ അനുഭവം, പാർട്ടിയിലെ അനുഭവം, വളരെ മൈന്യൂട്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. ഇത് അപ്പൊ വേറെ ഒരാൾ എഴുതിയതാണോ?
അപൂർവ ഫോട്ടോസും
ഞാൻ എഴുതുന്നതാണ് എൻ്റെ ആത്മകഥ. അത് ഞാൻ അധികം താമസിയാതെ തന്നെ ഇപ്പോൾ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഞാൻ എഴുതിയിട്ടുള്ള എൻ്റെ ആത്മകഥ ഞാൻ അടിയന്തരമായും അധികം താമസിയാതെ
ഈ വന്ന്
പുറത്തു വന്ന
പ്രസിദ്ധീകരിക്കും.
നേരത്തെ പറഞ്ഞു
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ആത്മകഥ എന്താണെന്ന് മനസ്സിലാവും.
അല്ല, ഒരു സംശയം.
നേരത്തെ പറഞ്ഞ ഒരു ഭാഷാശുദ്ധി വരുത്താൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ ആ
അപ്പൊ അതിൽ നിന്ന് അങ്ങനെ ആരെയാ ഏൽപ്പിച്ചിരുന്നത്?
സാധാരണഗതിയിൽ എൻ്റെ ഒരു അങ്ങനെ ചോർന്നു പോകാൻ സാധ്യതയുള്ള ഒരാളല്ല.
ഇയാളുമായി സംസാരിച്ചോ?
ഇതിലെന്തോ വഴിവിട്ട് എന്തോ ചില സംഭവങ്ങൾ നടന്നതായിട്ട് വേണം സംശയിക്കാൻ.
അതായത്
ഗൂഢാലോചനയാണ്,
അതെന്താണെന്നുള്ളത് അന്വേഷിക്കാനാണ് ഇപ്പോൾ ഞാൻ
ഗൂഢാലോചനയുണ്ടോ?
ഗൂഢാലോചനയാണോ?
ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്താൻ DGPക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ഗൂഢാലോചനയാണ്.
അത് സംബന്ധിച്ച് അന്വേഷണം നടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പുസ്തകം ഞാനറിയാതെ പ്രസിദ്ധീകരിക്കുക, എൻ്റെ പുസ്തകം ഞാനറിയാതെ പിന്നെ അതിൻ്റെ ചില ഭാഗങ്ങളെന്ന് പറഞ്ഞ് പറയുക.
ഗൂഢാലോചന.
ഇവിടെ ചാനലിൽ വന്നിട്ടുള്ള ഒരു കാര്യവും എൻ്റെ പുസ്തകത്തിൽ ഞാൻ എഴുതിയതല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഞാൻ എഴുതിയതല്ല. എങ്ങനെയാണ് ഇത്തരത്തിൽ വന്നത്? അതുപോലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ പ്രമുഖമായൊരു പത്രമാണ്. ആ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഫസ്റ്റ് പേജിൽ വരണമെങ്കിൽ ചെറിയ നിസ്സാരമായ കാര്യമായിട്ടല്ല ഞാൻ കാണുന്നത്. അതിശക്തമായിട്ടുള്ള ചില ഗൂഢാലോചനകളും ഇന്നലെ തെരഞ്ഞെടുപ്പ് ദിവസമാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം ഇത്തരമൊരു പ്രഖ്യാപനങ്ങളും നടപടികളും വന്നത് ആസൂത്രിതമാണ്. ഇവിടെ 3 മണ്ഡലങ്ങളിൽ, ഒരു ലോകസഭാ മണ്ഡലം, 2 നിയമസഭാ മണ്ഡലം, ഈ 2 മണ്ഡലങ്ങളിലും ഇടതുപക്ഷം ശക്തമായി മുന്നേറുകയാണ്. പാലക്കാടും അതുപോലെ തന്നെ ചേലക്കരയും ഇടതുപക്ഷം ജയിക്കും. അവിടെ കോൺഗ്രസ് ദയനീയമായി തോൽക്കും, BJP തോൽക്കും. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉയർന്നു വരുമ്പോൾ ആ രാഷ്ട്രീയ സാഹചര്യത്തെ ഇല്ലായ്മ ചെയ്യാം എന്ന് ധരിച്ച് ആസൂത്രിതമായി നടത്തിയതാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം ഏതാണ്ട് 2023 ആദ്യമാണ് എന്നെ കാണാൻ BJPയുടെ അഖിലേന്ത്യാ നേതാവ് ഒരു മുൻമന്ത്രിയായിട്ടുള്ള ജാവേദ്കർ അദ്ദേഹം കടന്നു പോകുമ്പോൾ ഞാനവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കാണാൻ വരും. അദ്ദേഹം എന്നോട് പറയും, ഞാൻ പറഞ്ഞു ഞാൻ തന്നെ അത്ഭുതപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ഇപ്പോഴത്തെ BJPയുടെ ഒരു പ്രധാനിയാണ്, അദ്ദേഹത്തിൻ്റെ സ്ഥാനമൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും കണ്ട് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെ കണ്ടതിൽ സന്തോഷം. ഞാൻ പറഞ്ഞ സന്തോഷം, എനിക്കൊരു പരിപാടിയുണ്ട്, ഞാൻ പോകുന്നു. 5 മിനിറ്റ് കൊണ്ട് ഞങ്ങളവിടുന്ന് പോയി. എന്താ പത്രക്കാരെ നിങ്ങൾ ചെയ്തത്? ഏതാണ്ട് ഏപ്രിൽ മാസം ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം വെളിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ വാർത്ത കൊടുത്തത്? 1.5 കൊല്ലം മുമ്പല്ലേ സംഭവം? അത് വെറുതെ സംഭവിച്ചതാണോ? അതൊരാസൂത്രിതമാണ്. ഇതും അതുപോലെ ഒരു ആസൂത്രിതമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം രാവിലെ സംഘടിതമായൊരു പ്ലാൻ ഉണ്ടാക്കി പ്രസ്താവന നടത്തുക. ഇതിന് ശക്തമായിട്ടുള്ള അന്വേഷണം വേണം, ഇതിന് ശക്തമായിട്ട് നടപടികൾ ഉണ്ടാകണം. അത് തന്നെയാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നിയമ നടപടികൾ, DC book, ഞാൻ എഴുതിയ എൻ്റെ ബുക്കിൻ്റെ പ്രസാധനം ഇന്നലെ 10:30 മണിക്ക് എങ്ങനെയാ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയുമോ? എങ്ങനെയാ ചെയ്തത്? ഇത് സാധാരണ മട്ടിൽ വന്നതാണോ ഇത്? ഇതൊരാസൂത്രിതമായ പദ്ധതിയുടെ ഭാഗമാണ്.
അങ്ങനെയാണെങ്കിൽ EP എഴുതാൻ കൊടുത്ത ആള് ഇത് ഏതെങ്കിലും തരത്തിൽ രണ്ടാൾക്കേ അറിയാൻ സാധ്യതയുള്ളൂ.
ഇപ്പൊ ഞാൻ
ഒന്നെങ്കിൽ EP അല്ലെങ്കിൽ എഴുതാൻ കൊടുത്ത ആൾ.
ഞാനതെല്ലാം പരിശോധിക്കുകയാണ്. ഒരു കാര്യം, DC ബുക്സിന് എൻ്റെ പുസ്തകത്തിൻ്റെ ഭാഗമെന്ന പേരിൽ തന്നെ പ്രസിദ്ധീകരിക്കാൻ എന്താ അവകാശം? ഞാൻ അവരെ അധികാരപ്പെടുത്തിയിട്ടുണ്ടോ?
ഇതിനൊന്നും അങ്ങനെ ഒരു കരാറുമില്ലല്ലോ.
എന്ത് കരാറ് എന്ന് ഞാൻ പറയട്ടെ, ഞാൻ ഈ പുസ്തകം എഴുതി പൂർത്തിയാക്കിയിട്ടില്ല.
ജയരാജേട്ടാ,
അതിൻ്റെ ആകെ വന്നതിന് ശേഷമുള്ള വായന നടന്നു കഴിഞ്ഞിട്ടില്ല.
ഇപ്പൊ വന്നത് വായിച്ചിട്ടുണ്ടോ?
അതിൽ പല തെറ്റുകളോ തിരുത്തലുകളോ വേണമെന്ന് പോലും നോക്കിയിട്ടില്ല.
ഇപ്പൊ വന്നത് വായിച്ചിട്ടുണ്ടോ ജയരാജൻ?
ഞാനും എടുത്ത് കണ്ടു, ഞാനെടുത്ത് കാണുന്നത്
ഒന്നും വായിച്ചിട്ടില്ല.
അല്ല, വന്നു
അല്ല, അതില്
ഞാൻ എവിടുന്ന് കാണാൻ?
ഒരു ക്ലാരിറ്റിക്ക് വേണ്ടിയാണ്. അതായത് ഈ പുറത്തു വന്ന വാർത്തകളിൽ വന്ന ഒരു കാര്യവും ജയരാജേട്ടൻ എഴുതാത്തതാണോ, അല്ലെ കുറച്ച് ഭാഗം മാത്രം അത്
ഈ നിങ്ങൾ ഇന്നലെ ചാനലിൽ പ്രക്ഷേപണം നടത്തിയ എല്ലാ കാര്യവും എനിക്ക് അറിഞ്ഞുകൂടാ, അതാണ് ഞാൻ കണ്ടത്, അതുകൊണ്ടാണ് ഞാൻ പറയണത്. ഇനി എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത് വായിച്ചാലേ പറയാൻ പറ്റൂ. എൻ്റെ പുസ്തകത്തിൻ്റെ പേരിൽ എന്തടിസ്ഥാനത്തിലാണ് ഇങ്ങനെ പ്രസിദ്ധീകരിക്കുന്നത്? ആ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യവും ഞാൻ എഴുതിയതല്ല.
ഒരു ഭാഗം.
എങ്ങനെ വന്നു?
ഈ ജയരാജേട്ടൻ ഒരു കാര്യം നിർത്തി ചോദിച്ചോട്ടെ.
ആ
അങ്ങനെയാണെങ്കിൽ ഈ അങ്ങയുടെ പുസ്തകം പ്രകാശനം ചെയ്യുന്ന അല്ലെങ്കിൽ പ്രസാധനം ചെയ്യുന്നു എന്ന് പറഞ്ഞ് പുറത്തിറങ്ങുന്നു എന്നാണ് പറയുന്നത്. പ്രസാധനം ചെയ്യുന്നു എന്ന് പറഞ്ഞ് DC ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് അവരുടെ ട്വിറ്റർ ഹാൻഡിലും ഫേസ്ബുക്ക് ഹാൻഡിലും ഒക്കെ ഇടുന്നുണ്ട്.
ആ
അത് ജയരാജേട്ടനെ ടാഗ് ചെയ്തിട്ടുണ്ട്. ജയരാജേട്ടന്റെ പേരിനോടുകൂടി ആ പേജിനോടുകൂടി ടാഗ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ജയരാജേട്ടൻ അറിഞ്ഞിട്ടില്ല എന്നാണ് ടാഗ് ചെയ്തിട്ടുണ്ട് ജയരാജൻ.
എവിടുന്ന് പേര് ടാരി ചെയ്തിന്? എവിടെ?
ഇൻസ്റ്റാഗ്രാമിലുണ്ടോ ജയരാജൻ? ഇൻസ്റ്റാഗ്രാം.
ഇൻസ്റ്റാഗ്രാം ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്.
അയ്യോ
ഫേസ്ബുക്കിലൊക്കെ കൃത്യമായി പറഞ്ഞിട്ടാണ്, ജയരാജന്റെ പുസ്തകമാണെന്ന് പറഞ്ഞിട്ടാണ്.
അതാരെങ്കിലും ഇൻസ്റ്റാഗ്രാമിലോ ഫേസ്ബുക്കിലോ കൊടുത്താലും ഞാനത് ഉത്തരവാദി. ഞാനെവിടെ നിന്ന് അറിയുന്നത്?
അറിഞ്ഞില്ല.
ഞാൻ ഇന്ന് അറിയുന്നത് ഇന്നലെ രാവിലെ ഉറങ്ങി എഴുന്നേറ്റ് എനിക്കൊരു പരിപാടിക്ക് പോകണം. ഇറങ്ങി നോക്കുമ്പോൾ ടെലിവിഷൻ ചാനൽ വെച്ചപ്പോഴാണ് ഇത് കാണുന്നത്. അപ്പോൾ തന്നെ ഞാൻ വിളിച്ചു DC ബുക്കിൻ്റെ ആളെ, ഇങ്ങനെ നിങ്ങളുടെ കൊടുത്തു എന്ന് പറഞ്ഞ് ഇങ്ങനെ വാർത്ത കാണുന്നുണ്ടല്ലോ.
എന്താ അവർ പറഞ്ഞത്?
അപ്പോൾ അവർ പറഞ്ഞു അതിൻ്റെ ആൾ ഇവിടെ ഇല്ല, അദ്ദേഹം വിദേശത്താണ്. ഞാൻ പറഞ്ഞു അയാളോട് അടിയന്തരമായി വിളിക്കാൻ പറ. ഞാൻ എന്നിട്ട് അതിൻ്റെ ഒരു സ്ത്രീ പിന്നെ വിളിച്ചു. ഞാൻ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇതൊന്നും അറിയില്ല സാർ. DC ബുക്സിൻ്റെ ആൾ തന്നെ വിളിച്ചു എന്നെ ഒരമണിക്കൂർ കഴിയുമ്പോൾ. അയാൾ വിദേശത്താണ്. ഞാൻ ചോദിച്ചു എങ്ങനെയാണ് നിങ്ങൾ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകത്തിൻ്റെ ഭാഗമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഇത്തരത്തിൽ വാർത്ത കൊടുത്തത്? അപ്പോൾ അയാൾ പറഞ്ഞു ഞാൻ അറിഞ്ഞിട്ടല്ല, ഞാൻ പരിശോധിക്കുക, അത് കോട്ടയത്തുനിന്നായിരിക്കും. പിന്നെ പരിശോധിച്ചിട്ടില്ല, എന്നോട് പറഞ്ഞിട്ടില്ല.
അല്ല ചോദിച്ചിരുന്നു, ഞാൻ നിങ്ങൾക്ക് വല്ല കരാറും തന്നിട്ടുണ്ടായിരുന്നോ എന്ന് ചോദിച്ചോ?
ഞാൻ കൊടുക്കാത്ത കാര്യം ഞാനതിനാ ചോദിക്കേണ്ട കാര്യം.
DC ഇതിനകത്ത് ഇനി മറുപടി പറയണമെന്നൊരു ആവശ്യം.
അതുകൊണ്ടല്ലേ ഞാൻ വക്കീൽ നോട്ടീസ് അയച്ചത്.